Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ OS Palakkad. So എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? നല്ല അടിപൊളി ഒരു ബ്ലാസ്റ്റിംഗ് മാർക്കറ്റ് തന്നെയായിരുന്നു ഇന്നത്തെ മാർക്കറ്റ് അല്ലേ? സി, മാർക്കറ്റ് ഇന്റർനാഷണൽ സിനാരിയോസിന്റെ കാരണം കൊണ്ട് നല്ലൊരു ഗ്യാപ് ഡൗൺ ആണ് ഓപ്പൺ ആയിട്ടുള്ളത്. ബട്ട് അവിടുന്ന് വന്നിട്ടുള്ള റിക്കവറി എന്ന് പറഞ്ഞാൽ ഭീകരമായിട്ടുള്ള റിക്കവറി ആയിരുന്നു. നല്ല രീതിയിൽ ഏകദേശം ഒരു 1000 സംതിങ് പോയിന്റ്സിന്റെ ഒരു വൺ ഡയറക്ഷണൽ റാലി നമുക്ക് കാണാൻ പറ്റി. ഓഫ് കോഴ്സ് അതിനകത്ത് ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു. ആൻഡ് ആ ഒരു പ്രോഫിറ്റ് ബുക്കിംഗിലും നമ്മൾ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത് നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആൻഡ് അവിടുന്ന് വീണ്ടും ഒരു കണ്ടിന്യൂവേഷൻ ട്രേഡ് തന്നു. നല്ല ഓരോ പോയിന്റിലും ഹൈനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. സോ നാളത്തേക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പയറിയാണ് നമുക്ക് nifty യിലേക്ക് വരാനും പോകുന്നത്. കാരണം nifty ഇപ്പം നിൽക്കുന്നത് മേക്ക് ഓർ ബ്രേക്ക് ലെവലിലാണ്. നാളെ ഒരു കണ്ടിന്യൂവേഷൻ ബ്ലാസ്റ്റിംഗ് മിക്കവാറും നമുക്ക് കാണാനും സാധ്യതയുണ്ട്, ഇഫ് നമുക്ക് കിട്ടുന്ന ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെന്നുണ്ടെങ്കിൽ. സോ എന്തൊക്കെയാണ് അനാലിസിസുകൾ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? എങ്ങനെയാണ് ഇന്നലെ പറഞ്ഞ അനാലിസിസ് ഒക്കെ തീർന്നു എന്തായാലും, കാരണം നല്ലൊരു ഹ്യൂജ് ഗ്യാപ് ഡൗൺ അല്ലേ ഓപ്പൺ ആയിട്ടുള്ളത്, അതോടുകൂടിയ പരിപാടി തീർന്നു. ആൻഡ് ലൈവ് മാർക്കറ്റിൽ നമ്മൾ എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെന്നൊക്കെ നമുക്ക് നോക്കാം. അതിന്റെ മുമ്പ് 56%ഓളം വിന്നിംഗ് പെർസെൻറ്റേജ് നമുക്ക് ഇന്ന് കാണുന്നുണ്ട് ഗ്രൂപ്പിലെ പോളിംഗിൽ. അടിപൊളിയാണ്, അടിപൊളിയാണ്, അടിപൊളിയാണ്. സോ ഇത് തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. എന്താണോ നിങ്ങളിന്ന് ചെയ്തിട്ടുള്ളത്. ഓഫ് കോഴ്സ് എനിക്കറിയാം ഇന്ന് നല്ലൊരു ഡയറക്ഷണൽ മൂവുള്ള മാർക്കറ്റ് ആയിരുന്നു എന്നുള്ളത്. ബട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആസ് എ ഓപ്ഷൻ ബയ്യർ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത് എപ്പോഴും ഇതുപോലെയുള്ള മാർക്കറ്റുകളിലാണ് എന്നുള്ള കാര്യം മനസ്സിലുണ്ടാവുക. സോ ഇങ്ങനെയുള്ള മാർക്കറ്റുകളാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെയുള്ള മാർക്കറ്റുകളിൽ നല്ല രീതിയിൽ പ്രോഫിറ്റുകൾ ഉണ്ടാക്കുക, ആൻഡ് ആവശ്യമില്ലാത്ത ട്രേഡുകൾ ഒഴിവാക്കുക. ആൻഡ് സൈഡ് വേസ് മാർക്കറ്റുകൾ വരുമ്പം എന്തായാലും ഓപ്ഷൻ ബയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോസുകൾ ഉണ്ടാവും. ആ ലോസിനെ നമ്മുടെ കൺട്രോളിലേക്ക് നിർത്താനായിട്ട് ശ്രമിക്കുക. ഈ ഒരു സെറ്റപ്പിൽ മാത്രം നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൺസിസ്റ്റന്റ്ലി മാർക്കറ്റിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ട്രേഡറായിട്ട് മാറാൻ പറ്റും എന്നുള്ളതാണ്. സി, ഇനി നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് ഈവൻ നമ്പർ വൈസ് നോക്കുമ്പം 1000 രൂപയാണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റാണ്. നിങ്ങൾക്ക് ആ ഒരു സെറ്റപ്പിൽ കോൺഫിഡൻസ് ആയി കഴിഞ്ഞാൽ ആ 1000-നെ 10,000-ലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾ ഇപ്പോൾ എടുത്ത ലോട്ടിന്റെ അപ്പുറത്തേക്ക് ഒരു പൂജ്യം മാത്രം കൂട്ടി കൊടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന 1000-നെ നിങ്ങൾക്ക് 10,000-ലേക്ക് എത്തിക്കാൻ പറ്റും. സോ അതിന് നിങ്ങൾക്ക് വേണ്ടത് കോൺഫിഡൻസ് ആണ്, ക്യാപിറ്റൽ അല്ല, ഒരുപാട് പൈസയല്ല. കാരണം നിങ്ങൾ ഉണ്ടാക്കുന്ന ഇപ്പോൾ ഈ ഉണ്ടാക്കുന്ന 1000 രൂപ ഈച്ച് ആൻഡ് എവറി ഡേ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റി കഴിഞ്ഞാൽ നിങ്ങൾ അറിയാണ്ട് നിങ്ങളുടെ trading അക്കൗണ്ട് ഗ്രോ ചെയ്യും. നിങ്ങൾ അറിയാണ്ട് തന്നെ നിങ്ങൾക്കൊരു ക്യാപിറ്റൽ ഉണ്ടാവും. ആൻഡ് അതുമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ക്ലിയർ ആയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. ഈ നാട്ടിൽ പൈസക്ക് പ്രത്യേകിച്ച് കുറവൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ സ്കില്ലുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ തേടിയിട്ട് ആൾക്കാർ വരും. സോ നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ലോസുകളെ മാക്സിമം കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. സോ നമുക്ക് നാളത്തേക്കുള്ള അനാലിസിസിലേക്ക് പോവാം. നാളെ nifty യുടെ എക്സ്പയറി ആണ്. ഇന്നുണ്ടാക്കിയ പ്രോഫിറ്റ് കളയുന്ന രീതിയിലാവാൻ പാടില്ല നാളത്തെ നമ്മുടെ ട്രേഡുകൾ ഉണ്ടാവേണ്ടത്. ആൻഡ് ഇന്നും ഈ പറഞ്ഞതുപോലെ ഒരു 10-11% ആളുകൾ കൈ ധരിച്ചിട്ട് പി എടുത്തു. ഞാൻ അങ്ങനെ തന്നെയാണ് ഇന്ന് പോയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ, സി, നാളെ ഇത് വോട്ട് ചെയ്യാൻ പോകുമ്പോഴെങ്കിലും എനിക്ക് ആവശ്യമില്ലാത്ത എല്ലാവരും എന്താ പറയുക, വോട്ട് ചെയ്യാൻ മടിക്കുന്നിടത്ത് ചെയ്യാണ്ടിരിക്കണം എന്നുള്ളൊരു ചിന്തയെങ്കിലും നമുക്ക് തോന്നണം. അങ്ങനെയെങ്കിലും നമുക്കൊരു മാറ്റം വരണം. കൗണ്ടർ ട്രേഡുകൾ ചെയ്യാണ്ടിരിക്കുക. സി, കൗണ്ടർ ട്രേഡുകൾ ചെയ്യുന്ന പോയിന്റുകളുണ്ട്. ഇന്നിപ്പോൾ ഞാൻ എടുത്ത കൗണ്ടർ ട്രേഡ് എന്താണെന്നുള്ളത് ഞാൻ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചാർട്ടിൽ നോക്കാം.
ഓക്കെ, നമുക്ക് ആദ്യം നമ്മുടെ Telegram ചാനലിലേക്ക് പോകാം. എന്തായിരുന്നു നമ്മുടെ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ നോക്കാം. ആൻഡ് ഇവിടെ ഓക്കെ, ഞാൻ മോർണിംഗിൽ തന്നെ പറഞ്ഞ കാര്യം എന്താണ്? Don't jump into trade opening itself. Market open ആകുമ്പോൾ തന്നെ ട്രേഡിലേക്ക് ചാടി കയറേണ്ടതെന്നുള്ള കാര്യമാണ് ഞാൻ ആദ്യം തന്നെ അപ്ഡേറ്റ് ചെയ്തത്. കാരണം നല്ല ഗ്യാപ് ഡൗൺ ആണ്, ചാടി കയറുക എന്നുള്ള ലെവൽ ഉണ്ടാവും. സോ ആ ഒരു കാര്യം വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് 9:14 തന്നെ ഞാൻ എന്ത് ചെയ്യുന്നത്, ഇവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഞാനിവിടെ പറഞ്ഞിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ 9:57-നാണ് പറഞ്ഞിട്ടുള്ളത്. 40, 230 and 100. C, nifty യുടെ ലെവൽസും ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. സോറി, ഞാനത് nifty യുടെ ലെവൽസ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഗ്രൂപ്പിലാണെന്ന് തോന്നുന്നു. ഗ്രൂപ്പിലൊക്കെ ഇന്ന് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് പെർസെൻറ്റേജ് ഉള്ള ദിവസമാണ്. നല്ല രീതിയിൽ എല്ലാവർക്കും നല്ല ട്രേഡുകൾ വന്നിട്ടുള്ള ദിവസമാണ്. Nifty 630, 450, 450 എന്നുള്ള ടൈപ്പ് ഓർഡറായിരുന്നു. ഞാനത് ഗ്രൂപ്പ് മാറി പോസ്റ്റ് ചെയ്യുന്നതാണ്. സോറി, നമുക്ക് ആദ്യം nifty യിലേക്ക് തന്നെ നോക്കാം. 630 ആയിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ. 630-യുടെ മുകളിലായിട്ട് ക്ലോസ് ചെയ്ത ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലാണ്. അതിനുശേഷം ഒരു റോക്കറ്റ് തന്നെയായിരുന്നു. ആൻഡ് bank nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty ഓഫ് കോഴ്സ് നമ്മൾ നമ്മുടെ ഗ്രൂപ്പിലും പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ചാനലിലും പറഞ്ഞിട്ടുണ്ട്. സോ bank nifty യുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവല് 230 എന്നുള്ളതായിരുന്നു. 230-ക്ക് മുമ്പ് വേറൊരു കാര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇവിടെ 230 100 എന്നുള്ള ലെവലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 100 എന്നുള്ള ലെവൽ വരുന്നത് ഇവിടെയായിരുന്നു, 4500 എന്ന് പറഞ്ഞ ലെവല്. സോ ഈ 100-ന്റെ താഴെ ആരെങ്കിലും അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബട്ട് ഇവിടെ ഒരു ചെറിയ സ്റ്റോപ്പ് ലോസ് വന്നിട്ടുണ്ടാവും. ബട്ട് ഇവിടെ സ്റ്റോപ്പ് ലോസ് നോക്കിയിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ട്രേഡ് വന്നിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം ആ ഒരു സമയത്ത് നല്ല രീതിയിലുള്ള ഒരു പിന്നെ സ്പൈക്കാണ് താഴത്തേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം ഇതിന്റെ മുകളിൽ ഒരു SL വെക്കണം എന്ന് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ട്രേഡ് വന്നിട്ടുണ്ടാവില്ല. ഇനി എനി ചാൻസ് അത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആകുമ്പം അത് റിവേഴ്സ് ചെയ്യാനും ആൻഡ് 230-ക്ക് മുകളിലായിട്ട് ഈ ഒരു പോയിന്റിലൊക്കെ ആയിട്ട് നമുക്കൊരു പ്രോപ്പർ ഒരു ട്രേഡ് വരാനും ആൻഡ് ആ ഒരു ട്രേഡിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയ ലോസിനെ എല്ലാത്തിനെയും റിക്കവർ ചെയ്യാനുമുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്കുണ്ടായിരുന്നു. ആൻഡ് ഇവിടെ എൻ്റെ ട്രേഡ് വരാത്തതിൻ്റെ ഒരൊറ്റ കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ രണ്ട് ക്യാൻഡിലായിരുന്നു. എനിക്ക് ഈ ഒരു സ്വിങ്ങിൻ്റെ മുകളിലെങ്കിലും SL കിട്ടണം എന്നുള്ളത് ചിന്തയിലായതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ട്രേഡിനെ പ്ലാൻ ചെയ്തില്ല. ആൻഡ് ഇമ്മീഡിയറ്റ്ലി മാർക്കറ്റ് റിവേഴ്സായി. ഇവിടെ വെച്ചിട്ട് ഞാൻ 230-യുടെ മുകളിൽ, 200-ന്റെ മുകളിൽ, ഈ ഒരു സ്വിങ്ങിൻ്റെ മുകളിൽ എത്തിയപ്പോഴാണ് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്തത്. ആൻഡ് അതിനുശേഷം മാർക്കറ്റിൽ നല്ല ഒരു മൊമെന്റം നമുക്ക് കാണാൻ പറ്റി. ആൻഡ് അഗെയിൻ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് ആയിരുന്നു. ആൻഡ് 11 o'clock, 11 ഓ ക്ലോക്കിന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ 11 o'clock, C 11 ഓ ക്ലോക്കിൽ ഈ ഒരു ഗ്യാപ്പ് ഫില്ലാവുകയാണ് മാർക്കറ്റ് അല്ലേ? ഈ ഒരു ഗ്യാപ്പ് മാർക്കറ്റ് ഫില്ലാവുകയാണ്. സി, നമ്മൾ 11 ഓ ക്ലോക്കിന് അത് പറഞ്ഞിട്ട് ബുക്ക് ചെയ്യാൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. 11 ഓ ക്ലോക്കിനാണ് നമ്മളിത് പറയുന്നത്. 12 മുതൽ 11 ഓ ക്ലോക്ക് ഏകദേശം 162 പോയിന്റ് മൊമെന്റമാണ് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് അതിനുശേഷവും മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടുണ്ട് ഓഫ് കോഴ്സ്. ബട്ട് അതിനുശേഷം നമ്മൾ പറഞ്ഞിട്ടുള്ള അപ്ഡേറ്റ് എന്തായിരുന്നു? ഈ ഒരു പോയിന്റ് ആയിരുന്നു. ലാസ്റ്റ് 2 days highest point അല്ലേ? നമ്മൾ പറഞ്ഞിട്ടുള്ളത് 1:10-നായിരുന്നു, 1:10-നായിരുന്നു. സോ 1:10 എന്ന് പറയുന്ന സമയം ഈ ഒരു പോയിന്റിലൊക്കെയാണ്, 1:10 ഈ ഒരു പോയിന്റിലൊക്കെയാണ്. സി, ആ ഒരു സമയത്ത് മാർക്കറ്റ് വരുന്നത് എങ്ങോട്ടാ? ഈ ഒരു ഹയസ്റ്റ് പോയിന്റിലേക്കാ അല്ലേ? സോ ഇവിടെ എത്തുമ്പം എന്തായാലും മാർക്കറ്റിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവും. ഇതൊരു ഹൈ ആണ്, ഇതൊരു ഹൈ ആണ്, സെയിം പോയിന്റിലേക്ക് ആ മാർക്കറ്റ് എത്തുന്നത്. ബട്ട് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്താണ്? പ്രോപ്പർ ആയിട്ടൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു. നമ്മൾ പറഞ്ഞ ആ ഒരു പോയിന്റിന് ശേഷം ഷാർപ്പായിട്ടൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു. ആൻഡ് വന്നിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിംഗും ഏകദേശം 300 പോയിന്റ്സിൻ്റെത് തന്നെയാണ് എന്നുള്ളതാണ്. സോ ഇവിടെ എത്തുമ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രോഫിറ്റ് ഉണ്ടാക്കിയാൽ മാത്രം പോരാ, മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകാൻ കൂടി പഠിക്കണം. കാരണം ഈ ഒരു പോയിന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടം വരെ നല്ല ഒരു റാലി മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ട്. സോ എന്തായാലും ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവും. ആ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു, കറക്റ്റായിട്ട് 45,500 എന്നുള്ള ലെവലിന്റെ തൊട്ടടുത്ത് തന്നെ വന്നിട്ട് വീണ്ടും ഒരു റിവേഴ്സലായി ഹൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് തന്നെ പോയി. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ എൻ്റെ അടുത്ത ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. സോ ഫസ്റ്റ് ട്രേഡ് ഉണ്ടായിരുന്ന ഇവിടെയാണ്, ഇവിടെ അടുത്ത ട്രേഡ് ഉണ്ടായി, ഇവിടെ അടുത്ത ട്രേഡ്. അതോടുകൂടി പരിപാടി വൈൻഡപ്പ് ചെയ്തു. അത്യാവശ്യം നല്ല പ്രോഫിറ്റ് കിട്ടുന്ന മാർക്കറ്റ് അല്ലേ? സോ അവിടെ വെച്ചിട്ട് ഞാൻ ആ ഒരു പരിപാടിനെ വൈൻഡപ്പ് ചെയ്തു എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തേക്ക് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡെയിലി ടൈം ഫ്രെയിമിൽ മാർക്കറ്റ് സ്റ്റിൽ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഏത് റേഞ്ചിന്റെ ഉള്ളിലാണ്? One second. Market ഇപ്പോൾ സ്റ്റിൽ നിൽക്കുന്നത് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയാണ്. ഇവിടെ ആയിട്ട് മാർക്കറ്റിന് എന്തുണ്ടാക്കിയിട്ടുണ്ട്? പ്രീവിയസ്ലി മാർക്കറ്റിന്റെ ബ്രേക്ക് ഡൗൺ സംഭവിച്ചിട്ടുള്ള പോയിന്റ് ആണിത്. ഈ ഒരു റേഞ്ച് ഉണ്ടാക്കി ഇവിടെ നിന്നാണ് ബ്രേക്ക് ഡൗൺ സംഭവിച്ചിട്ടുള്ളത്. ആൻഡ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് നല്ലൊരു മൊമെന്റത്തിനുള്ള സാധ്യതയുണ്ട്. 46,000 എന്നുള്ള ലെവൽ നമുക്ക് മേക്ക് ഓർ ബ്രേക്ക് ലെവലായിട്ട് വരാൻ സാധ്യതയുണ്ട്. സോ 46,000-ന്റെ മുകളിൽ ചെറിയൊരു ബഫറും കൂടി നമുക്ക് 15 മിനിറ്റ് അനാലിസിസിൽ നോക്കാം. സോ ചെറിയൊരു ബഫറും കൂടി വെച്ചിട്ട് നമുക്ക് അവിടെ നല്ലൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. അങ്ങനെ അത് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അടുത്തതായിട്ട് ഹഡിലെടുക്കാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. 46,500-ന്റെ മുകളിലായിട്ട് മാത്രമേ മാർക്കറ്റിന് അടുത്തൊരു സ്റ്റോപ്പ് വരാറുള്ളൂ. സോ നല്ലൊരു മൊമെന്റം നമുക്ക് അവിടെ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസിലേക്ക് പോവാം നമുക്ക്. 50 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിൽ ഇതിലേറെ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. സോ ആ ഒരു പിന്നെ എക്സ്പയറി അനാലിസിസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെയ്യാം. ആൻഡ് 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആയിട്ട് എനിക്ക് കാണാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു റിവേഴ്സൽ പോയിന്റ് ആണ് മാർക്കറ്റിന്. 46,150 എന്നുള്ള പോയിന്റ് ഇന്ന് എന്താണോ 46 45 5 730 ഈ ഒരു റേഞ്ചിൽ ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ള 1 o'clock ആ ഒരു റേഞ്ചിൽ നടന്നിട്ടുള്ളത് ആ ഒരു പോയിന്റ് തന്നെയാണ് ഈ ഒരു പോയിന്റിനും മാർക്കറ്റിന്. സോ ഇവിടെ എന്താണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നല്ല ഒരു മൊമെന്റം അപ്പർ സൈഡിലേക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു മൊമെന്റത്തിനെ ട്രേഡ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുക. അങ്ങനെ 46,160 അല്ലെങ്കിൽ 170 എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 46,500 എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യാൻ പറ്റും. അതിന്റെ ഉള്ളിൽ ചെറിയ പ്രോഫിറ്റുകൾ നമ്മൾ എന്തായാലും ബുക്ക് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് 46,500 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിനിടയിൽ ചെറിയ ഈ പറഞ്ഞതുപോലെ തന്നെ ചെറിയ പുൾ ബാക്കുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് ട്രയലിംഗ് സ്റ്റോപ്പ് ലോസോ അതല്ലെങ്കിൽ നല്ലൊരു പോയിന്റ് കിട്ടിയതിന് ശേഷം ഒരു 50% ക്വാണ്ടിറ്റി ബുക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള ആ ക്വാണ്ടിറ്റിനെ ട്രയൽ ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് ശ്രമിക്കാം. ആൻഡ് താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഇനി മാർക്കറ്റ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ലെവലിലൊക്കെ ബയേഴ്സ് ആക്റ്റീവ് ആവാൻ സാധ്യതയുണ്ട്. സോ intraday ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. സി 46 45,680 എന്നുള്ള ലെവലാണ്, 45,680. സോ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. 45,680-യുടെ ഉള്ളിലായിട്ട് ഈ ഒരു റേഞ്ചിൽ തന്നെയാണ് ആവറേജ് ക്ലോസിംഗ് മാർക്കറ്റ് വന്നിട്ടുള്ളത് ഇവിടേക്കായിട്ട്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എഗെയിൻ പറയാണ്, ഇതിന്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ താഴത്തേക്കുള്ള ഒരു മൊമെന്റം കാണാൻ സാധ്യതയുണ്ട്. സോ 46,680 എന്നുള്ള ലെവലിൽ താഴെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവൽ ഓഫ് ടാർഗറ്റ് വരാൻ പോകുന്നത് ഓഫ് കോഴ്സ് 46,500 തന്നെയായിരിക്കും. 46,500 ചെറിയ ടാർഗറ്റ് ആയിരിക്കും. ബട്ട് അവിടുന്ന് മാർക്കറ്റ് 46,500-ന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അടുത്തായിട്ട് വരാൻ പോകുന്നത് 46,200 എന്നുള്ള ലെവലായിരിക്കും. ആൻഡ് അതിനുശേഷം വരാൻ പോകുന്നത് 45 ആണ്, 45,000 എന്നുള്ള ലെവലും ആയിരിക്കും. സോ ഈ ഒരു ലെവലൊക്കെ മാർക്കറ്റിൽ ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ നാളത്തേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആണ് ഓപ്പൺ ആവുന്നതെങ്കിൽ 46,000 അല്ലെങ്കിൽ 46,170 എന്നുള്ള ഈ ഒരു റേഞ്ചിന്റെ മുകളിലായിട്ടാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഒരിക്കലും നമ്മൾ ഇന്നലെ സെയിം പറഞ്ഞ അതേ സെയിം അനാലിസിസ് തന്നെയാണ് ഇന്നും പറയുന്നത്. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഫ്ലാറ്റ് ആയിട്ട് ഓപ്പൺ ആയിട്ട് മുകളിലേക്കുള്ള ഒരു സെന്റിമെന്റ് കാണിക്കുകയോ or else market gap up ആവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരു CE സൈഡിലേക്കുള്ള സെന്റിമെന്റ്സിൽ മാത്രം നമ്മൾ പ്ലാൻ ചെയ്യുക. അത് തന്നെയായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും നല്ല ട്രേഡ് എന്ന് പറയുന്നത്. Or else market gap down ആണ് ഉണ്ടാക്കുന്നത്, 45,500-ന്റെ താഴെയുള്ള ഗ്യാപ്പ് ഡൗണുകളാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ട്രേഡിനെയും പ്ലാൻ ചെയ്യാം. അതല്ല intraday യിലാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു റേഞ്ചിന്റെ intraday എന്ന് പറഞ്ഞാൽ അഗ്രസീവായിട്ട് ഒരു പിന്നെ സ്കാൽപ്പിംഗ് മൈൻഡ് സെറ്റിൽ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴത്തേക്ക് വരുമ്പോൾ ചെറിയൊരു ട്രേഡിലേക്ക് ഇരിക്കാൻ പറ്റും. അതും സ്ട്രിക്റ്റ് SL വെച്ചിട്ട് ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡുകൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് പിന്നെ nifty ബാങ്ക് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? നാളെ നമ്മൾ എക്സ്പയർ ചെയ്യണം nifty യിൽ. സോ nifty യിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? ഓക്കെ, എനിഹൗ നമ്മൾ പറഞ്ഞ ലെവൽസ് നമുക്ക് പുതിയതായിട്ട് മാർക്ക് ചെയ്യാലോ. ആൻഡ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റ്, ഓക്കെ വന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ ആക്ട് ചെയ്യുന്നുണ്ട്. സോ നാളത്തേക്ക് ഏറ്റവും ക്രൂഷ്യലായിട്ട് കാര്യങ്ങൾ വരാൻ പോകുന്നത് ഈ ഒരു രീതിയിൽ നോക്കുമ്പോഴാണ്. ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ട്. ആൻഡ് മാർക്കറ്റ് എൻഡ് ചെയ്തിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ പ്രീവിയസ്ലി ഉള്ള ഈ ഒരു പോയിന്റ് ആണ്. ഈ ഒരു പോയിന്റ് പ്രത്യേകത എന്താണ്? മാർക്കറ്റ് ഇവിടുന്ന് ഒരു സപ്പോർട്ട് എടുക്കുന്നു, എഗെയിൻ മുകളിലേക്ക് പോകുന്നു, ഇവിടുന്ന് ഷാർപ്പായിട്ടൊരു ഫോളും സ്റ്റാർട്ട് ചെയ്യണം അല്ലേ. സോ ഈ ഒരു ലെവൽ നമുക്ക് ക്രൂഷ്യലാണ്. മാർക്കറ്റ് ഇൻ എനി ചാൻസ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തിട്ട്, ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്യാണ്. Let's say 7 yeah 800 21,800 and അതുപോലെ തന്നെ 21,875 എന്നുള്ള റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്യാണ്. എന്നിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ലെവലിനെ മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റം ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെ വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്, അങ്ങനെ ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്, 21,950 എന്നുള്ള ലെവലാണ്. ആൻഡ് 950-യുടെ മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അടുത്തായിട്ട് 22,000, 22,020 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി 21,780, 7,800 ആണ്, സോറി, വൺ സെക്കൻഡ്. 21,800 എന്നുള്ള ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ, 800 താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് അടിയിൽ വരാൻ പോകുന്നത് 745 എന്നുള്ള ലെവലായിരിക്കും. ആൻഡ് അതിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 690 എന്നുള്ള ലെവലായിരിക്കും. സോ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവ് ആവാണ്ടിരിക്കുക, ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്യുക. ആൻഡ് അതിലും ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്തായിരിക്കും? മാർക്കറ്റ് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ലൊരു ട്രേഡ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി നല്ല ഒരു എന്താ പറയുക, എനിക്ക് കിട്ടുന്നത് ഒറ്റ ക്വാളിറ്റി ട്രേഡ് മതി എന്നാണ് സെറ്റപ്പ് എങ്കിൽ ഇവിടെ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ആവുക, or else gap up open ആവുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ട്രേഡിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇനി മാർക്കറ്റ് ഗ്യാപ്പ് ഡൗൺ ആണ് ഓപ്പൺ ആവുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഫ്ലാറ്റ് ഓപ്പൺ ആയിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് താഴേക്കാണ് വരുന്നതെങ്കിൽ 50% ക്വാണ്ടിറ്റിയിൽ മാത്രം താഴേക്കുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് nifty മിഡ് ക്യാപ്പിൽ നമ്മൾ, സോറി, നമ്മുടെ ഫിൻ nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ്? സി, ഫിൻ nifty യിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു ലെവൽ ക്രൂഷ്യൽ തന്നെയാണ്. അതായത് 21,230 എന്നുള്ള ലെവല് ക്രൂഷ്യലാണ്. 21,230-ലായിരിക്കും മാർക്കറ്റ് പിന്നെ ചെറിയൊരു സപ്പോർട്ട് എടുക്കാൻ പോകുന്നത് ഇനി. ആൻഡ് അതുപോലെ തന്നെ 360 അല്ലെങ്കിൽ 370 എന്നുള്ള ലെവൽ. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. ഈ ഒരു രണ്ടിനെ ലെവലിനെ എങ്ങോട്ട് ബ്രേക്ക് ചെയ്താലും നല്ലൊരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തായിട്ടുള്ള സപ്പോർട്ട് വരാൻ പോകുന്നത് മാർക്കറ്റ് ഈ ഒരു ലെവലാണ്. അതായത് 21,090 എന്നുള്ള ലെവലായിരിക്കും, 20,090 എന്നുള്ള ലെവലായിരിക്കും. സോ ആ ഒരു ലെവലിനെയൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് HDFCയിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, HDFC again നമ്മൾ പറഞ്ഞ ലെവലിന്റെ താഴെയായിട്ട് ഗ്യാപ് ഡൗൺ ഓപ്പൺ ആവുന്നു, ആ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ. ആൻഡ് അതിനുശേഷം കുറച്ച് സമയം ഹോൾഡ് ചെയ്തതിനു ശേഷം ഷാർപ്പായിട്ട് റിക്കവറി കാണിച്ചു. ബട്ട് ഇന്നത്തെ ബാങ്ക് nifty യുടെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുള്ളത് SBIN ആണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ ഒരു പരിധിവരെ ആരൊക്കെ ഉണ്ടായിരുന്നു? ലൈക്ക് നമ്മുടെ പിന്നെ ആക്സിസ് ബാങ്കും ഒക്കെ ഒരു ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആൻഡ് എന്താണ് നമ്മൾ HDFCയിൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി, HDFCയിൽ ആസ് ഓഫ് now market ഈ ഒരു ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ 1385 എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യുക. 1385-ന്റെ താഴെയായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ ICICI ബാങ്കിൽ നോക്കുകയാണെങ്കിൽ ICICI bank രാവിലെ മാർക്കറ്റിന്റെ മുകളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ആ ഒരു സമയത്ത് പിന്നെ നമ്മുടെ SBIന് വലിയൊരു ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ടായില്ല. ബട്ട് അത് കഴിഞ്ഞിട്ട് SBI കാര്യങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്. എഗെയിൻ 1080 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1080-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, ഓക്കെ, നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതായത് 1073 അല്ലെങ്കിൽ 75 എന്നുള്ള ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാൻ പറ്റും. അതായത് 1745 എന്നുള്ള ലെവലിനെ 1745-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു ലെവലിന്റെ താഴെയാണ് നിൽക്കുന്നതെങ്കിൽ ചെറിയൊരു വീക്ക്നെസ് അതിനകത്ത് കാണിക്കാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ ഇൻഫിയിലാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, സി ഇൻഫി ഈ ഒരു ലെവലുണ്ടല്ലോ, അതായത് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലിനാണ്. ഡ്രോയിങ് കിട്ടാൻ എന്തോ ഡിലേ ആവുന്നുണ്ട്, that's why. And 1767, sorry, 70 എന്നുള്ള ലെവൽ, 70-യുടെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ വീണ്ടും അഗൈൻ അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റ് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ റിലയൻസ് TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 4100 എന്നുള്ള ലെവലിനാണ്, 4110. സോ ഈ 110-ന്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ അഗൈൻ ചെറിയൊരു ബൈയിങ് സെന്റിമെന്റോടെ കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിലയൻസ് nifty യിൽ നിന്ന് മാക്സിമം പുൾ ചെയ്തിട്ടുള്ള റിലയൻസ് തന്നെയാണ്. ഓഫ് കോഴ്സ് അതിന്റെ കൂട്ടത്തിൽ ബാങ്കിങ് സ്റ്റോക്കുകളുണ്ട്. സോ അഗൈൻ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവലിൽ തന്നെയാണ് വാച്ച് ചെയ്യേണ്ടത്. 2950 എന്നുള്ള ലെവലിനെ അതിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു ബൈയിങ് സെന്റിമെന്റ് തന്നെ നമ്മൾ അതിനെ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ബുള്ളിഷ് സിനാരിയോയിൽ തന്നെ അതിനെ ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് അതുപോലെ തന്നെ Telegram ചാനൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇരിക്കുന്നുണ്ട്. അതുവഴി മാത്രം ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബാക്കി ഒരുപാട് ഫേക്ക് ചാനൽസാണ് വരുന്നത് നമ്മുടെ പേരിൽ. ആൻഡ് അതുപോലെ തന്നെ പിന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും താഴെ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.